അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഒരിക്കൽ പറയുണ്ടായി, മൂന്ന് സ്വഭാവം ഒരു മനുഷ്യൻ്റെ ജീവിതത്തിൽ ഉണ്ടായിക്കഴിഞ്ഞാൽ ആ മനുഷ്യൻ എല്ലാം കൊണ്ടും നശിച്ചു പോകും എന്നുള്ളതാണ്. ഈ മൂന്ന് സ്വഭാവത്തിൽ ഏതെങ്കിലും ഒരു സ്വഭാവം നമ്മുടെ ജീവിതത്തിലുണ്ടോ നോക്കിക്കോ. ഉണ്ടെങ്കിൽ നമ്മൾ മനസ്സിലാക്കിക്കോ, നമ്മൾ നശിക്കും. അതുകൊണ്ട് തന്നെ ഈ മൂന്ന് സ്വഭാവം നമ്മുടെ ജീവിതത്തിൽ ഇല്ലാതിരിക്കാൻ വേണ്ടി നമ്മൾ നല്ലോണം ശ്രദ്ധിക്കണം എന്നുള്ളതാണ്. ഒന്നാമതായിട്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞ കാര്യം എന്താ അറിയോ? നിങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ അനുസരിക്കപ്പെടുന്ന പിശുക്ക് അഥവാ പിശുക്ക് നിങ്ങളുടെ ജീവിതത്തിലുണ്ടെങ്കിൽ നിങ്ങൾ നശിക്കുന്നുള്ളതാണ്. കാരണം അള്ളാഹു റസൂൽ തന്നെ പറയുന്നുണ്ട്, വലാ യജ്തമഉ ശുഹു വൽ ഈമാനു ഫീ ഖൽബി അബ്ദിൻ അബദന. ഒരു വിശ്വാസിയുടെ മനസ്സിലൊരിക്കലും പിശുക്കും വിശ്വാസവും ഒരുമിച്ച് കൂടില്ല എന്നുള്ളതാണ്. അഥവാ നമ്മുടെ ജീവിതത്തിൽ പിശുക്കുണ്ടെങ്കിൽ നമ്മൾ വിശ്വാസിയല്ല, നമ്മൾ വിശ്വാസിയാണെങ്കിൽ നമ്മൾ പിശുക്കനും ആവില്ല എന്നുള്ളതാണ് ഒന്നാമത്തെ കാര്യമായിട്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത്. രണ്ടാമതായിട്ട് മനുഷ്യനെ നശിപ്പിക്കുന്ന കാര്യമാണ് പിന്തുടരുന്ന ഇച്ഛ. നമ്മൾ നമുക്ക് തോന്നിയ പോലുള്ളൊരു ജീവിതമാണ് നമ്മൾ നയിക്കുന്നതെങ്കിൽ മനസ്സിലായിക്കോ, ദുനിയാവിലും ആഖിറത്തിലും പരിപൂർണമായിട്ട് നമ്മൾ നശിക്കുക തന്നെ ചെയ്യുമെന്നുള്ളതിൽ യാതൊരു സംശയവും വേണ്ട എന്നുള്ളത് തന്നെയാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞില്ലേ, ഹുജിബത്തുൻ നാർ ബിശ്ശഹവാത്ത് വഹുജിബത്തുൽ ജന്നത്തു ബിൽ മകാരി എന്ന്. അതാണ് റസൂൽ പറയണേ, neragham ഇച്ഛകളെ കൊണ്ടും swargham പ്രതിബന്ധങ്ങളെ കൊണ്ടും വലയം ചെയ്യപ്പെട്ടതാണെന്ന്. അഥവാ neragham ഇച്ഛകളെ കൊണ്ട് വലയം ചെയ്യുക എന്ന് പറഞ്ഞാൽ ഇച്ഛകൾക്കനുസരിച്ച് പോയി കഴിഞ്ഞാൽ നേരെ നരകത്തേക്കാണ് പോവുക. എന്നാൽ നേരെ മറിച്ച് സ്വർഗത്തിലേക്ക് എത്തണമെങ്കിൽ ആ ഇച്ഛകളെ മാറ്റി നിർത്തി allahu പറഞ്ഞതുപോലെ നമ്മൾ ജീവിക്കാൻ തയ്യാറാവുമ്പോഴാണ് allahu സുബ്ഹാനഹു വ തആല നമുക്ക് swargham തരിക. അപ്പോൾ രണ്ടാമതായി മനസ്സിലായിക്കോ, ഇച്ഛയ്ക്കനുസരിച്ചുള്ള ജീവിതമാണ് നമ്മുടെയെങ്കിൽ നമ്മൾ നശിച്ചിരിക്കും. ഇനി മൂന്നാമതായിട്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞ കാര്യം എന്താ അറിയോ? സ്വന്തം കാര്യത്തിൽ അത്ഭുതപ്പെടുക അഥവാ അഹങ്കരിക്കുക എന്നുള്ള അർത്ഥം. നമ്മുടെ ജീവിതത്തിൽ എപ്പോഴും മനസ്സിലായിക്കോ, നമ്മൾ അറിവിൻ്റെ പേരിലോ സൗന്ദര്യത്തിൻ്റെ പേരിലോ സമ്പത്തിൻ്റെ പേരിലൊക്കെ അഹങ്കരിക്കുന്നൊരു സ്വഭാവം നമുക്കുണ്ടെങ്കിൽ allahu സുബ്ഹാനഹു വ തആല നമ്മൾ നശിപ്പിച്ചിരിക്കും. നമുക്കറിയാലോ, കാറൂനെ കുറിച്ച് അറിയാലോ അല്ലേ, വലിയ സമ്പന്നനായിരുന്നു. പക്ഷേ അവൻ സമ്പന്നൻ്റെ കാര്യത്തിലൊക്കെ അവസാനം അവൻ allahu വിനോട് അഹങ്കരിച്ച് കഴിഞ്ഞപ്പോൾ അള്ളാഹു എന്ത് ചെയ്തു, അവനെ നശിപ്പിച്ചു കളഞ്ഞില്ലേ. ഇതൊക്കെ നമുക്കൊരു ഉദാഹരണമാണ്. അതേപോലെ തന്നെ പിശാചിൻ്റെ സംഭവം അല്ലേ, പിശാചിനോട് സുജൂദ് ചെയ്യാൻ പറഞ്ഞു, പിശാച് ചെയ്തില്ല, അവൻ അഹങ്കരിച്ചു. അവനെന്താ പറഞ്ഞത്? ഈ മണ്ണ് കൊണ്ടുണ്ടാക്കിയ ആദമിൻ്റെ മുമ്പിൽ ഞാൻ സുജൂദ് ചെയ്യുമെന്ന് പിശാച് അഹങ്കരിച്ചു. അതോടുകൂടി പിശാചും എന്ത് ചെയ്തു? പിശാചിനെ allahu നശിപ്പിച്ചില്ല. അതാണ് ഞാൻ പറഞ്ഞത്, നമ്മുടെ ജീവിതത്തിൽ ഈ പറയപ്പെടുന്ന മൂന്ന് തിന്മകളുണ്ടോ ഒഴിവാക്കിക്കോ. ഒന്നുപോലും ഉണ്ടാവരുത് കേട്ടോ, മൂന്നും ഉണ്ടാവണമെന്നല്ല, ഒന്നുപോലും ഇതിലുണ്ടാവാൻ പാടില്ല. ഉണ്ടെങ്കിൽ മനസ്സിലായിക്കോ, അള്ളാഹു റസൂലാണ് പറയുന്നത് ഈ സ്വഭാവമുള്ളവരെ allahu നശിപ്പിക്കുന്നുള്ളത്. അതുകൊണ്ട് ചിന്തിക്കുക, രക്ഷപ്പെടണമെന്നുണ്ടെങ്കിൽ ഈ സ്വഭാവം ഒഴിവാക്കുക. allahu നമുക്ക് സൽബുദ്ധി തന്ന് അനുഗ്രഹിക്കുമാറാകട്ടെ.